ഇന്ന് നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെടുന്നൊരു വീഡിയോ ആണ് കേട്ടോ ഞാൻ ചെയ്യുന്നുള്ളത്. അപ്പോൾ എന്താണെന്നല്ലേ, നമ്മൾ പാർലറിലൊക്കെ പോയി ചെയ്യുന്നുണ്ടല്ലോ hydrafacial, അതാണ് ഇന്ന് നമ്മൾ വീട്ടിൽ ചെയ്യുന്നത്. അപ്പോൾ നാല് സ്റ്റെപ്പായിട്ടാണ് നമ്മൾ ഇന്ന് ഇവിടെ ചെയ്യുന്നുള്ളത്. അപ്പോൾ നാല് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് തന്നെ നിങ്ങളും ചെയ്യാൻ ശ്രമിക്കണം, എന്നാലേ നമുക്കിതിൻ്റെ നല്ലൊരു റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഓണത്തിന് എല്ലാവർക്കും നല്ല സുന്ദരിയും സുന്ദരന്മാരും ആണല്ലോ. അതിനുവേണ്ടി നമുക്ക് ആദ്യം വേണ്ടത് പാലാണ്. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ പാലിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. ഒരുപാട് കാശ് കൊടുത്ത് നമ്മൾ പാർലറിലൊന്നും പോയി ചെയ്യേണ്ട ഒരാവശ്യമില്ല. നമുക്ക് വീട്ടിലുള്ള സാധനം വെച്ച് നമുക്കത് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. കുറച്ചൊന്ന് മെനക്കെട്ടാൽ മതി കേട്ടോ. ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമ്മൾ മുഖത്തിനുണ്ടാകുന്ന മാറ്റം നിങ്ങളെ അതിശയിപ്പിക്കും. ഞാനിത് എൻ്റെ കയ്യിൽ ആണ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആദ്യം കാണുമ്പോഴുള്ള ഇതും അവസാനമുള്ള വ്യത്യാസവും നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും. അപ്പോൾ അതിന് വേണ്ടി ആദ്യം നമ്മളിതൊന്ന് നന്നായി തന്നെ ക്ലീൻ ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ നമ്മളെപ്പോഴും ഫേസ് വാഷ് ഉപയോഗിച്ച് ചെയ്യുന്നുണ്ടെങ്കിലും എത്രയായാലും നമ്മളെ മുഖത്ത് അഴുക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ ആദ്യം ക്ലെൻസിങ് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഫേസ് പാക്കൊക്കെ ഇടാനുള്ളത്. ഇത് ചെയ്യുമ്പോൾ തന്നെ നന്നായി നമ്മൾ മൂക്കിൻ്റെ രണ്ട് സൈഡ് കവിളൊക്കെ ഇങ്ങനെ നന്നായി ചെറുതായി ഒന്ന് ഉരച്ച് വേണം ഇത് ചെയ്തെടുക്കാൻ. ഇത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളൊന്ന് മുഖത്ത് ആവി പിടിക്കുന്നത് നല്ലതാണ്. സ്റ്റീമർ ഇല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് ടവൽ നല്ല ചൂടുവെള്ളത്തിൽ മുക്കിപ്പിഴിഞ്ഞ് ഒന്ന് ആവി പിടിക്കാം മുഖത്ത്. പിന്നെ ബ്ലാക്ക് ഹെഡ്സ് ഒന്നും അങ്ങനെ അധികം ഞെക്കി വേദനിപ്പിക്കണ്ട കേട്ടോ. അതിനുവേണ്ടി അവസാനം നമ്മൾ ടോണറിൽ ഒരു ആയുർവേദ മരുന്ന് കൂടി ചേർക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ സ്കിന്നൊക്കെ നല്ല ക്ലീൻ ആയിട്ടുണ്ട്. അടുത്തത് ഒരു ഫേസ് പാക്ക് റെഡിയാക്കാം. അതിനുവേണ്ടി നമുക്ക് വേണ്ടത് മല്ലിയിലയാണ്. മല്ലിയിലയിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ സ്കിന്ന് നല്ല ബ്രൈറ്റൻ ആക്കാനും ഒരു ഡൾ സ്കിന്നൊക്കെ മാറ്റാനും സഹായിക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് പൊട്ടറ്റോ ആണ്. പൊട്ടറ്റോയിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ സി നമ്മുടെ മെലാനിൻ പ്രൊഡക്ഷൻ കുറക്കുന്നതാണ്. അതുപോലെ തന്നെ കൊളാജൻ പ്രൊമോട്ട് ചെയ്യുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ സ്കിൻ നല്ല ബ്രൈറ്റൻ ആവാൻ സഹായിക്കുന്ന ഒന്നാണ് പൊട്ടറ്റോ. പൊട്ടറ്റോ വെറുതെ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് അതിൻ്റെ ജ്യൂസ് മുഖത്ത് ഡെയിലി പുരട്ടിയാലും നമ്മൾ നന്നായി വെളുക്കുന്നതാണ് കേട്ടോ. അത്രക്കും ഗുണമുള്ളതാണ് ഈ പൊട്ടറ്റോ. ഇനി നമുക്ക് വേണ്ടത് പപ്പായയാണ്. ഞാൻ രണ്ട് സ്കൂപ്പ് പപ്പായ എടുത്തിട്ടുണ്ട്. പാർലർ ചെയ്യുമ്പോൾ അവർ ഇതിൻ്റെയൊക്കെ ക്രീമാണ് എടുക്കുന്നില്ല. അതുകൊണ്ടാണ് നമുക്ക് അവിടെ ചെയ്യുമ്പോൾ ഒരുപാട് കാശ് ചിലവാകുന്നുള്ളത്. പക്ഷേ അവർ ചെയ്യുന്ന ആ ഒരു മെത്തേഡിൽ തന്നെ ചെയ്യണം. ഒരു നാല് മെത്തേഡായിട്ടാണ് ഞാനിവിടെ കാണിച്ചു തരുന്നുള്ളത്. ഇപ്പോൾ ഇതാ ഞാൻ നന്നായി തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. തീരെ വെള്ളം ചേർക്കാതെ നമുക്കിത് നന്നായി അരഞ്ഞ് കിട്ടുന്നതാണ്. ഇനി നമ്മളിത് ഫേസിൽ എങ്ങനെ അപ്ലൈ ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ നന്നായി തന്നെ ചെയ്ത് മസാജ് ചെയ്യണം. മുഖത്ത് മാത്രമല്ല കേട്ടോ, നമ്മൾ ഈ ചെയ്യുന്നതെല്ലാം മുഖത്തും കഴുത്തിലും കൂടി ചെയ്യണം. ഇത് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ മസാജ് ചെയ്യണം. മസാജ് ചെയ്തിട്ട് കണ്ടോ, ഇതുപോലെ മേലേക്കാണ് നമ്മൾ വലിച്ചു കൊടുക്കണം. മുകളിലേക്കെന്ന് വെച്ചാൽ നമ്മുടെ രണ്ട് കവിളിൻ്റെ സൈഡിലേക്കും പിന്നെ അതുപോലെ വലിച്ച് മുകളിലേക്ക് വലിച്ചു കൊടുക്കണം. കാരണം നമ്മൾ ഒരു പ്രായമാകുമ്പോൾ സ്കിന്ന് താഴത്തേക്കാണ് തൂങ്ങി നിൽക്കുന്നുള്ളത്. അപ്പം നമ്മൾ എപ്പോഴും ചെയ്യുമ്പോൾ മുകളിലേക്ക് തന്നെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണം. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് സമയം ഇതൊന്ന് മസാജ് ചെയ്തതിന് ശേഷം വേണം നമ്മളിത് ക്ലീൻ ചെയ്യാൻ.
ഇപ്പം നിങ്ങൾക്ക് എൻ്റെ കൈ കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ടോ, ഞാനിപ്പോൾ ഒരു പത്ത് മിനിറ്റിന് ശേഷമാണ് കേട്ടോ ഇത് തുടച്ചൊക്കെ എടുക്കുന്നുള്ളത്. അപ്പോൾ ഒന്ന് കുറച്ചൊന്ന് ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ നാല് സ്റ്റെപ്പായിട്ടാണിത് ചെയ്യേണ്ടത്. അപ്പോൾ കുറച്ചൊന്ന് ക്ഷമയോട് വേണം ഇത് ചെയ്യാൻ. അപ്പോൾ ഇനി അടുത്തൊരു പാക്കാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ പാക്ക് ഉണ്ടാക്കാൻ രണ്ട് സ്പൂൺ കടലപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് തൈരാണ്. അതേപോലെ ഞാനിവിടെ ഒരു രണ്ട് സ്പൂൺ തൈര് കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് മിക്സ് ചെയ്യാൻ ആവശ്യമില്ല, എത്ര തൈര് എടുക്കാം കേട്ടോ. തൈരിൽ അടങ്ങിയിരിക്കുന്ന ലാക്റ്റിക് ആസിഡ് നമ്മുടെ ഡെഡ് സ്കിന്നൊക്കെ കളഞ്ഞ് സ്കിന്ന് നല്ല ബ്രൈറ്റനിങ് ആവാൻ സഹായിക്കുന്ന ഒന്നാണ്. പിന്നെ ഇതിലടങ്ങിയിരിക്കുന്ന പ്രോബയോട്ടിക് പ്രോപ്പർട്ടീസ് നമ്മളുടെ സ്കിന്നിലുള്ള പി എച്ച് ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാനും സഹായിക്കുന്നതാണ്. അടുത്തത് നമുക്ക് വേണ്ടത് കോഫി പൗഡറാണ്. ഏത് കോഫി പൗഡർ വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഞാൻ ബ്രൂ കോഫി ചേർത്തതിന് ശേഷം കുറച്ച് നാടൻ കോഫി പൗഡർ ഉണ്ടെങ്കിൽ അതുകൂടി ചേർത്ത് കൊടുക്കാം. കാരണം നാടൻ കോഫി പൗഡറിൽ ചെറിയ തരികളുണ്ടാവും. അതുമില്ല നിങ്ങളുടെ കയ്യിലെന്ന് വെച്ചാൽ ഒരു അര സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ബ്രൂ കോഫി ചേർത്തതിന് ശേഷം ഒരു കാൽ ടീസ്പൂൺ നാടൻ കോഫി പൗഡർ കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ രണ്ട് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളാണ് നമുക്കിനി വേണ്ടത്. കോഫി പൗഡറിൽ അടങ്ങിയിരിക്കുന്ന ഹൈഡ്രേറ്റിംഗ് പ്രോപ്പർട്ടീസ് നമ്മുടെ നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്തായിരിക്കാനും നല്ല മോയ്സ്ചറൈസർ നിലനിർത്താൻ സഹായിക്കുന്നതാണ്. പിന്നെ നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്ന വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ഉണ്ടല്ലോ, ഇത് നമ്മുടെ സ്കിന്നിൻ്റെ സോഫ്റ്റ്നെസ്സും ഇലാസ്റ്റിസിറ്റി ഒക്കെ നിലനിർത്താൻ സഹായിക്കുന്നതാണ്. അടുത്തത് ഗ്ലിസറിൻ. ഗ്ലിസറിൻ നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഫേസിന് നമ്മുടെ സ്കിന്നിന് ഏറ്റവും നല്ല കണ്ടീഷൻ തരുന്ന ഒന്നാണ് ഗ്ലിസറിൻ. ഗ്ലിസറിൻ നമ്മൾക്ക് എല്ലാ ദിവസവും രാവിലെയും രാത്രി നമ്മളെ മുഖത്ത് അപ്ലൈ ചെയ്താൽ തന്നെ നല്ല സോഫ്റ്റ് സ്കിന്നാവുന്നതാണ്. നമ്മുടെ സ്കിന്നിലുള്ള മോയ്സ്ചറൈസർ നിലനിർത്താനും നല്ലൊരു ഗ്ലോയിങ് സ്കിന്നാക്കി മാറ്റാനും ഉള്ള കഴിവ് ഈ ഗ്ലിസറിനുണ്ട്. അപ്പം നമ്മൾ ഇത് നന്നായി തന്നെ മിക്സ് ചെയ്യണം. അപ്പം ഞാനെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് മുഖത്ത് അപ്ലൈ ചെയ്യണം. ഈ സമയത്ത് നന്നായി അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു മുക്കാൽ മണിക്കൂറെങ്കിലും നമ്മളിത് റെസ്റ്റ് ചെയ്യാനായി വെക്കണം. അതിന് ശേഷമാണ് കേട്ടോ നമ്മളിത് കഴുകിക്കളയേണ്ടത്. അപ്പോൾ ഇത് കഴുകിക്കളയുന്ന സമയത്ത് നമ്മൾ ഒന്ന് കൂടി അതൊന്ന് നനച്ച് കൊടുത്തതിന് ശേഷം വേണം കഴുകിക്കളയാൻ. അത് ഡ്രൈ ആയിട്ടുണ്ടെങ്കിൽ അതുപോലെ ഉരച്ച് കഴുകരുത് കേട്ടോ. ഇത് നമ്മൾ മുഖത്ത് ഇട്ട് കൊടുക്കുന്ന സമയത്ത് നന്നായി നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കാം. പക്ഷേ ഡ്രൈ ആയിക്കഴിഞ്ഞാൽ നമ്മളൊരിക്കലും മസാജ് ചെയ്യരുത്. അതുപോലെ അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ കയ്യിൽ മസാജ് ചെയ്ത് ഒരു അരമണിക്കൂർ സമയം റെസ്റ്റ് ചെയ്യാനായി മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിന് ശേഷം നമ്മൾക്കൊരു ടോണർ ഉണ്ടാക്കണം. അത് നമ്മൾ രാത്രിയാണ് കേട്ടോ അപ്ലൈ ചെയ്യേണ്ടത്. അത് ഡെയിലി നമ്മൾ രാത്രി കിടക്കുന്നതിന് ഒരു അരമണിക്കൂർ മുന്നേ മുഖത്ത് അപ്ലൈ ചെയ്താൽ കിടക്കുന്ന സമയമാകുമ്പോഴത്തേക്ക് അത് ഡ്രൈ ആയി കാണും. അത് നമ്മൾ കഴുകുന്നത് പിറ്റേ ദിവസമാണ് കേട്ടോ നമ്മളത് കഴുകേണ്ടത്. അന്ന് കഴുകരുത്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ട് തന്നെ നിങ്ങളുടെ സ്കിൻ ടെക്സ്ചർ മാറി നന്നായി വെളുക്കുന്നതായിരിക്കും. പിന്നെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റും ആവും. നിങ്ങൾക്കിപ്പോൾ എൻ്റെ കയ്യിൽ തന്നെ ആ വ്യത്യാസം മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ നമ്മളടുത്തത് ഒരു ടോണർ ഉണ്ടാക്കിയാണ് കേട്ടോ.
അതിനാദ്യം വേണ്ടത് നമുക്ക് റോസ് വാട്ടറാണ്. ഈ റോസ് വാട്ടർ വാങ്ങിക്കാനൊന്നും അധികം പൈസ ഒന്നും ചിലവില്ല കേട്ടോ, ചെറിയൊരു പൈസ ആവുന്നുള്ളൂ. അപ്പോൾ ഇതെല്ലാവരും ഈ റോസ് വാട്ടറും ഗ്ലിസറിൻ വീട്ടിൽ വാങ്ങിയാൽ നമ്മുടെ ഒരുവിധം സ്കിൻ പ്രോബ്ലം ഒക്കെ മാറിക്കിട്ടുന്നതാണ്. അപ്പോൾ ഞാനിതാ ഇതിലേക്ക് കുറച്ച് റോസ് വാട്ടർ എടുക്കുന്നുണ്ട്. നമ്മൾ അന്നന്ന് ഉണ്ടാ ഇടാൻ വേണ്ടിയിട്ടുള്ള ടോണർ അന്നന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കണം. ഇതുവരെയുള്ള പാക്കൊക്കെ നമ്മൾക്ക് കുറച്ച് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഇതങ്ങനെയല്ല കേട്ടോ, ടോണർ നമ്മൾ അപ്പം തന്നെ ഉണ്ടാക്കി മുഖത്ത് അപ്ലൈ ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മൾ റോസ് വാട്ടർ എടുത്ത് അതേ അളവിൽ തന്നെ ഗ്ലിസറിനും എടുത്തിട്ടുണ്ട്. പിന്നെ ഇനി നമുക്ക് വേണ്ടത് ഒരു പ്രത്യേക ചേരുവയാണ് കേട്ടോ. ലോഹ സിന്ദൂരം എന്നാണ് ഇതിൻ്റെ പേര്. ഞാനിത് കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയിൽ നിന്ന് വാങ്ങിയതാണ്. നമ്മളെ മുഖം ബ്രൈറ്റൻ ആവാൻ സഹായിക്കുന്ന ഒന്നാണിത്. ഇത് നമ്മുടെ മുഖത്തുണ്ടാകുന്ന ബ്ലാക്ക് ഹെഡ്സും പിമ്പിൾസോ പിന്നെ എന്തെങ്കിലും എക്സീമ പോലെയുള്ള എന്തെങ്കിലും മുഖത്തുണ്ടെങ്കിൽ അത് മാറാനുള്ള ഒരു ആയുർവേദ മരുന്നാണ്. അപ്പം പാർലറിൽ പോയി നമ്മൾ ഈ ബ്ലാക്ക് ഹെഡ്സൊക്കെ അവർ മാറ്റുമ്പോൾ നമുക്ക് നല്ലാണ്ട് വേദനിക്കുന്നുണ്ടല്ലേ അവർ. അപ്പോൾ ഇത് ഇതിൽ മിക്സ് ചെയ്തിട്ട് ഇതിനധികം വിലയൊന്നുമില്ല, ഇതിന് നാൽപ്പത് രൂപയുള്ളൂ കേട്ടോ. പത്തെണ്ണം ആണ് ഇതിലുള്ളത്. ചെറിയ ക്യാപ്സൂളാണ്. ഈ ഒരു ക്യാപ്സൂൾ മതി നമുക്ക് ഒരു ദിവസത്തേക്ക്. അപ്പോൾ ഇത് പൊട്ടിച്ച് നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. ഈ ക്യാപ്സൂൾ തുറന്നാൽ ഇതുപോലെയാണ് ഉണ്ടാവുന്നത് കേട്ടോ. ഇത് ഒരു പൗഡറാണ്. അത് ഇതിൽ ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. പെട്ടെന്ന് തന്നെ അത് മിക്സായി കിട്ടുന്നതാണ്. ഇനി ഇതെങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ രാത്രി കിടക്കുന്നതിന് ഒരു മണിക്കൂർ മുന്നേ നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാം കേട്ടോ. മുഖത്തും കഴുത്തിലും. ഒന്ന് കിടക്കാറാകുമ്പോഴത്തേക്കും ഇത് ഡ്രൈ ആയിട്ടുണ്ടാവും. പിന്നെ നമുക്ക് പിറ്റേ ദിവസം കഴുകിക്കളഞ്ഞാൽ മതി. അപ്പോൾ എപ്പോഴും പാർലറിൽ പോകാൻ പറ്റാത്തവർക്ക് ഇതെന്തായാലും പരീക്ഷിച്ച് നോക്കാം. നല്ലൊരു റിസൾട്ടാണ് കേട്ടോ കിട്ടുന്നുള്ളത്. അപ്പോൾ നിങ്ങളിത് എന്തായാലും ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.